മലയാളി പ്രേക്ഷകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന geetha govindam എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ 6-ാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുകയാണ് നമ്മുടെ ഗീതു. എന്നാൽ ഇതേസമയം ഗീതുവിന് സപ്പോർട്ട് നൽകിക്കൊണ്ട് പ്രേക്ഷകരും മുന്നിലേക്ക് കടന്ന് വന്നിട്ടുണ്ട്. ഗീതു ഇപ്പോൾ ചെയ്യുന്നത് നല്ല കാര്യമാണ് എന്നും അതുകൊണ്ട് തന്നെ പരമ്പര കാണാൻ ഭയങ്കര രസമുണ്ട് എന്നുള്ള കാര്യവുമാണ് പ്രേക്ഷകർ ഇപ്പോൾ അറിയിക്കുന്നത്. ഇതിനിടയിൽ വിജയലക്ഷ്മി ഗോവിന്ദിൻ്റെ അമ്മയാണ് എന്നുള്ള കാര്യം തുറന്നു പറയണം എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുകയാണ് നമ്മുടെ ഗീതു. അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഒടുവിൽ സത്യങ്ങൾ ഇക്കയോട് തുറന്നു പറയുന്നതിന് തയ്യാറാകുന്ന ഗീതു കാര്യങ്ങൾ ഗോവിന്ദിനെ ധരിപ്പിക്കുന്നതിൽ സഹായിക്കണം എന്നുള്ള അഭ്യർത്ഥന നടത്തുകയും ചെയ്യുന്നു. ഇതേ തുടർന്നുള്ള നീക്കങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ ഗോവിന്ദ് ആ രഹസ്യം മനസ്സിലാക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ ഗോവിന്ദിനെ. Do like, share and subscribe.